ഏഴാം ക്ലാസ്സിലെ സയൻസ് പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചാപ്റ്ററാണ് വിളയിക്കാം നൂറുമേനി. ഒരു പുതിയ തൈ നട്ടു വളർത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നൊരു ചെറിയ ചർച്ചയോടുകൂടിയാണ് ചാപ്റ്റർ തുടങ്ങുന്നത്. ഇനി ഇത്രയും ഗുണങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ കൃഷിയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് നമ്മൾ കണ്ടെത്തി എഴുതേണ്ടത്. ആരോഗ്യമുള്ള വിത്ത് അല്ലെങ്കിൽ നടീൽ വസ്തുക്കളായിരിക്കണം, വളക്കൂറുള്ള മണ്ണ്, ജലത്തിൻ്റെ ലഭ്യത, അനുയോജ്യമായ കാലാവസ്ഥയായിരിക്കണം, കൃത്യമായ വളപ്രയോഗവും ഇതിനെല്ലാം ആവശ്യമാണ്. വിത്തുകളും നടീൽ വസ്തുക്കളും എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നുള്ള ചെറിയൊരു വിവരണമാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി കൊടുത്തിരിക്കുന്നത്. ഇതിനോട് കൂടെ തന്നെ മികച്ച വിത്ത് എങ്ങനെ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ എന്തെല്ലാം ഘടകങ്ങൾ അതിൽ പരിഗണിക്കണം, അങ്ങനെ ഒരു ചോദ്യം കൂടെ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നുണ്ട്. വിത്ത് ശേഖരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കരുത്തുറ്റ മാതൃസസ്യം, രോഗാണുബാധയില്ലാത്ത മാതൃസസ്യം, ഇടക്കാല ഫലങ്ങളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്, കേടുപാടുകളില്ലാത്ത വിത്തുകളായിരിക്കണം, പൂപ്പലോ ഫംഗസ് ബാധയോ ഒന്നുമില്ലാത്ത വിത്തുകളായിരിക്കണം, സ്വാഭാവികമായി ഉണങ്ങിയ വിത്തുകൾ, അതായത് ചെടിയിൽ നിന്നുകൊണ്ട് തന്നെ ഉണങ്ങിയ വിത്തുകളായിരിക്കണം ശേഖരിക്കേണ്ടത്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്ത പ്രവർത്തനമായിട്ട് രണ്ട് ചെടികളുടെ പിക്ചർ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏത് ചെടിയിൽ നിന്നാണ് നമ്മൾ വിത്ത് ശേഖരണം നടത്തേണ്ടത്, എന്തുകൊണ്ടാണെന്നൊക്കെയുള്ളൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റുകൾ തന്നെയാണ് കുറച്ചും കൂടി വിവരിച്ച് അതിൽ എഴുതേണ്ടത്. അടുത്തതായി വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ടാബുലർ കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വിത്തെടുക്കുന്ന ചെടി കായ്ഫലം കൂടുതലുള്ളതും ആരോഗ്യമുള്ളതുമായിരിക്കണം. അതുപോലെ വിത്തിനായി തിരഞ്ഞെടുക്കുന്ന ഫലം മധ്യകാലത്തുണ്ടാകുന്ന ഫലമായിരിക്കണം, അത് മൂപ്പെത്തിയതായിരിക്കണം. അടുത്തത് തിരഞ്ഞെടുക്കുന്ന വിത്ത് സ്വാഭാവികമായ ആകൃതി, ഭാരം, വലിപ്പമുള്ളതായിരിക്കണം. എന്നാൽ വിത്തിൽ നിന്ന് മാത്രമല്ല പുതിയ സസ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. താഴെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. കറിവേപ്പ്, ഇഞ്ചി, ഇലമുളച്ചി, കുരുമുളക് ഇത്രയാണ് തന്നിരിക്കുന്നത്. കറിവേപ്പിൽ നിന്ന് വേരിൽ നിന്നാണ് പുതിയ ചെടികൾ പൊട്ടിമുളച്ച് വരുന്നത്. ഇതുപോലെ ഇഞ്ചിയുടെ ഉപയോഗിക്കുന്ന ഭാഗം അതിൻ്റെ തണ്ടാണ്. അപ്പോൾ തണ്ടിൽ നിന്നാണ് പുതിയ ചെടികൾ മുളച്ച് വരുന്നതെന്ന് നമുക്ക് പറയാം. അടുത്തത് ഇലമുളച്ചിയാണ്. അതിൻ്റെ ഇലയിൽ നിന്നാണ് പുതിയ ചെടികൾ വരുന്നത്. അടുത്തത് കുരുമുളകാണ്. കുരുമുളകിൻ്റെ ഭൂകാണ്ഡമാണ് പുതിയ ചെടികൾ മുളച്ചു വരുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഭൂകാണ്ഡം എന്നത് ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന അതിൻ്റെ തണ്ട് അല്ലെങ്കിൽ കാണ്ഡമാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? വിത്തിൽ നിന്ന് മാത്രമല്ല സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്നും പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ രീതിയെ പറയുന്ന പേരാണ് കായിക പ്രജനനം. വിത്തുകൾ ഉപയോഗിച്ചാണ് പുതിയ ചെടികളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ലൈംഗിക പ്രത്യുൽപാദനം. ഈ രണ്ട് രീതിയിലും ഉണ്ടാക്കിയെടുക്കുന്ന ചെടികളുടെ പേരാണ് താഴെയുള്ള പട്ടികയിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്.
പുതിയ തൈച്ചെടികളെ രണ്ട് രീതിയിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരുപാട് സസ്യങ്ങളുണ്ട്. അവയ്ക്കുള്ള ഉദാഹരണങ്ങളാണ് ശീമക്കൊന്ന, മുരിങ്ങ, ചീര, സവാള, വെളുത്തുള്ളി എന്നിവയെല്ലാം. വിത്ത് മുളപ്പിച്ചെടുക്കുന്നതിനേക്കാൾ വേഗത്തിൽ പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന കുറച്ച് രീതികളാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറയുന്നത്. മാതൃസസ്യത്തിൻ്റെ ഒരു തണ്ടിൽ വേര് മുളപ്പിച്ചെടുക്കുകയും അതിനെ പുതിയൊരു തൈച്ചെടിയായി ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇത്. ഇതിനുവേണ്ടി മാതൃസസ്യത്തിൽ നിന്ന് പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കണം. രണ്ടോ മൂന്നോ സെൻറ്റിമീറ്റർ നീളത്തിൽ അതിന് ചുറ്റുമുള്ള തൊലി നമ്മൾ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഇങ്ങനെ നീക്കം ചെയ്ത ഭാഗത്ത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി ഇതെല്ലാം വെച്ച് നമ്മൾ ഒരു പോളിത്തീൻ കവറും ഉപയോഗിച്ച് വൃത്തിയായി കെട്ടിവെക്കുകയാണ് ചെയ്യുക. നമുക്ക് ആവശ്യമെങ്കിൽ അത് നനച്ചു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ കെട്ടിവെച്ച ഭാഗത്ത് ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ നിറയെ വേരുകൾ വന്ന് നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും, ഈ ചിത്രത്തിലൊക്കെ കാണുന്നത് പോലെ. ഈ ഭാഗം അതിൻ്റെ താഴെ വെച്ച് മുറിച്ച് മറ്റൊരു ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ മാറ്റിയാൽ നമുക്കൊരു പുതിയ ചെടിയായി, ഒരു പുതിയ സസ്യമായിട്ട് നമുക്കതിനെ ഉപയോഗിക്കാവുന്നതാണ്. പതിവെക്കൽ അല്ലെങ്കിൽ ലെയറിങ് എന്ന രീതിയുടെ മറ്റൊരു വകഭേദമാണ് നാഗപതിവെക്കൽ, അല്ലെങ്കിൽ മറ്റൊരു രീതിയാണ്. സാധാരണ രീതിയിൽ തണ്ടുകൾക്ക് നല്ല നീളമുള്ള സസ്യങ്ങൾ, ഉദാഹരണം ബൊഗൈൻവില്ല, മുല്ല, പിച്ചി, കുരുമുളക് ഇവയിലൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുക. സസ്യത്തിൻ്റെ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു തണ്ട് മണ്ണിലേക്ക് താഴ്ത്തി വയ്ക്കുന്നു. ഇതിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം നിറയെ വേരുകൾ വരും. ആ ഭാഗം മുറിച്ചാൽ നമുക്ക് അതൊരു പുതിയ സസ്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെ പതിവെക്കൽ അല്ലെങ്കിൽ ലെയറിങ് മുഖേന ഉണ്ടാക്കുന്ന സസ്യങ്ങൾക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളുണ്ടാകും, വലിപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും, വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, തായ് വേര് പടലം ഒരിക്കലും ഇവർക്കുണ്ടാവുകയില്ല. മാത്രമല്ല ഇവർക്ക് കൂടുതൽ പരിചരണം ആവശ്യമായി വരികയും ചെയ്യും. അടുത്ത രീതിയാണ് കമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ grafting. സാധാരണ രീതിയിൽ ഏതെങ്കിലും സവിശേഷതകളുള്ള ഒരു ചെടിയുടെ ഒരു കമ്പ് നാടൻ ഇനത്തിൽ വച്ച് പിടിപ്പിക്കുന്ന ഒരു രീതിയാണ് grafting എന്ന് പറയുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നത് ഒരു നാടൻ മാവും നീലം മാവും കൂടിയുള്ളൊരു ഉദാഹരണമാണ്. നീലം മാവിൻ്റെ ഒരു കൊമ്പ് നാടൻ മാവിൻ്റെ ഒരു കമ്പിലേക്ക് നമ്മൾ ഒട്ടിച്ച് ചേർത്ത് പുതിയൊരു സസ്യത്തെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് grafting ആയി ഇവിടെ പറയുന്നത്. ഇങ്ങനെയുള്ള രീതിയുടെ ഗുണങ്ങളാണ് അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന തൈകൾ നമ്മുടെ മണ്ണിൽ നന്നായി വളരും. നീലം മാവിൻ്റെ മാങ്ങ നമുക്ക് ലഭിക്കും. മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ആ സസ്യത്തിനുണ്ടായിരിക്കും. എങ്ങനെയാണ് grafting ചെയ്യുന്നത് എന്ന രീതിയാണ് അടുത്തതായി പറയുന്നത്. ആറ് മാസം മുതൽ ഒരു വർഷം വരെ പ്രായമുള്ള ഒരു മൂവാണ്ടൻ മാവിൻ്റെ തൈയാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോഴേക്കും അതിൻ്റെ തണ്ടിനെല്ലാം അത്യാവശ്യം ഒരു പെൻസിലിൻ്റെ എല്ലാം ഒരു കനമുണ്ടായിരിക്കും. ഇങ്ങനെ വേരോട് കൂടിയ ഈ ചെടിയെയാണ് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്.
ഈ നല്ല കായ്ഫലമുള്ള ഒരു നീലം മാവിൽ നിന്ന് ആ റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ വണ്ണമുള്ള ഒരു കമ്പ് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മുറിച്ചെടുക്കുന്ന കമ്പിനെ സയൺ എന്നാണ് പറയുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ചെറിയ മുറിവുണ്ടാക്കി അതിലേക്ക് സയൺ വെച്ച് ആ ഭാഗം നല്ല വൃത്തിയായി കെട്ടിവെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ grafting വഴി ഉണ്ടാക്കിയെടുക്കുന്ന സസ്യങ്ങളുടെ പ്രത്യേകതകളാണ് ടെക്സ്റ്റ് ബുക്കിൽ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഇവ വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കും. വേഗത്തിൽ നമുക്ക് പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ രീതിയിലൂടെ സാധിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന തൈച്ചെടികൾക്ക് കുറച്ച് കൂടുതൽ പരിചരണം ആവശ്യമാണ്. മാത്രമല്ല, റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ മുകുളങ്ങളെ നമ്മൾ മുറിച്ച് മാറ്റുകയും വേണം. ഇത്രയും ചെയ്താലാണ് ആ ചെടി കുറച്ചും കൂടെ ആരോഗ്യത്തോടെ വളർന്നു വരിക. മാത്രമല്ല, എപ്പോഴും നാടൻ ഇനങ്ങളായിരിക്കും നമ്മൾ റൂട്ട് സ്റ്റോക്കായി തിരഞ്ഞെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ റൂട്ട് സ്റ്റോക്കിന് പ്രതിരോധ ശക്തി കൂടുതലായി ഉണ്ടാവുകയുള്ളൂ. അടുത്ത രീതിയാണ് മുകുളമൊട്ടിക്കൽ അല്ലെങ്കിൽ budding എന്നത്. grafting രീതിയിൽ നമ്മളൊരു കമ്പാണ് റൂട്ട് സ്റ്റോക്കിലേക്ക് ചേർത്ത് വെച്ചതെങ്കിൽ ബഡ്ഡിങ്ങിൽ ചെറിയൊരു മുകുളം, അതായത് ബഡാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്കിലേക്ക് ചേർത്ത് കെട്ടിക്കൊടുക്കുന്നത്. വിവിധ ഘട്ടങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഇനം പ്ലാവിൻ്റെ ശിഖരത്തിൽ നിന്ന് ഒരു മുകുളം തൊലിയോടുകൂടി ചെത്തിയെടുക്കുക. ഇതാണ് ഇവിടെ സയൺ ആയി ഉപയോഗിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ചട്ടിയിലോ ഗ്രോ ബാഗിലോ വളർത്തിയ നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈയിൽ നിന്ന്, അതായത് റൂട്ട് സ്റ്റോക്ക്, മുകുളം ഒട്ടിക്കാനുള്ള സ്ഥലത്തെ തൊലി പൂർണ്ണമായി കളയുക. റൂട്ട് സ്റ്റോക്കിൻ്റെ തൊലി നീക്കിയ ഭാഗത്ത് സയൺ വെച്ച് മുകുളം പുറത്തു കാണുന്ന രീതിയിൽ പോളിത്തീൻ ടേപ്പ് കൊണ്ട് വൃത്തിയായി ചുറ്റിക്കെട്ടുക. മുകുളം നന്നായി വരാൻ തുടങ്ങിയാൽ സ്റ്റോക്കിൻ്റെ മുകൾ ഭാഗം മുറിച്ചു കളയാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സസ്യങ്ങൾ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. സാധാരണ പരീക്ഷയ്ക്ക് ഈ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്നാമത്തേതായിട്ട് budding എന്താണ്, grafting എന്താണ്, എന്താണ് ലെയറിങ് എന്ന് നമ്മുടെ അടുത്ത് നേരിട്ട് ഡയറക്റ്റായിട്ട് അവർ ചോദിക്കാം. അല്ലാത്ത പക്ഷം വരുന്ന മറ്റൊരു ചോദ്യമാണ്, ഒരു റോസാ ചെടിയിൽ പലതരത്തിലുള്ള പൂക്കൾ കാണപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ചെമ്പരത്തിയിൽ പല നിറത്തിലുള്ള പൂക്കൾ കാണപ്പെടുന്നു. ഏത് രീതി ഉപയോഗിച്ചായിരിക്കും ഇത്തരത്തിലൊരു ചെടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക, നിങ്ങളുടെ അഭിപ്രായം പറയും. ഇങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണ് സാധാരണഗതിയിൽ പരീക്ഷയ്ക്ക് കണ്ടുവരുന്നത്. അങ്ങനെ ഒരു ചോദ്യമാണ് വരുന്നതെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരമായി നമ്മൾ എഴുതേണ്ടത് budding എന്നാണ്. പലതരം ചെടികളിൽ നിന്നുള്ള ബഡ്ഡുകൾ, അതായത് മുകുളങ്ങൾ ഒറ്റ ചെടിയിൽ ഒട്ടിച്ച് ചേർത്ത് പല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് അതിൻ്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇനി അടുത്ത ഭാഗം നമുക്ക് പാർട്ട് ടൂവിൽ ചർച്ച ചെയ്യാം.